ഗാന്ധിയുടെ പാതയിൽ ജയിലിൽ നിരാഹാര സത്യാഗ്രഹം ഇരിക്കും. ജയിലിൽ നിരാഹാര സത്യാഗ്രഹം.
യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചടി തുടങ്ങുക, അല്ലെങ്കിൽ ഈ മണിക്കൂറുകളിൽ പോലും ഒരുപക്ഷെ കാണാം. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചടിക്കാൻ സമയമായി തുടങ്ങണം.
വലിയൊരു വാർത്തയിലേക്കാണ് കടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ലൈംഗിക പീഡന പരാതി.
രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചടിക്കാൻ സമയമായി തുടങ്ങണം.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
വിവാഹ വാഗ്ദാനം നൽകി അതിക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ് ഇപ്പോൾ പരാതി വന്നിരിക്കുന്നത്.
ചതിച്ച് പാല് കൊടുത്ത് വളർത്തിയ കൈക്കെന്നെ കൊത്തി.
നിന്നെയായിരുന്നോ ഞാൻ സ്നേഹിച്ചിരുന്നത്? നിന്നെ നഷ്ടപ്പെടുമെന്നറിഞ്ഞപ്പോഴാണോ ഞാൻ കരഞ്ഞത്?
താങ്ങി നടന്ന ഒരുത്തകത്ത് നിരാഹാരം കിടക്കുന്നുണ്ടല്ലോ, അത് വേറെ ലോക പൊട്ടനാണോ? I am still confused.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
23-കാരുടെ പരാതി എന്ന് പറയുന്നത് വിവാഹ വാഗ്ദാനം നൽകി അതിക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ്.
അപ്പൊ അഭിനയമല്ലേ ശരിക്കല്ലേ സാർമാരെ?
ഒരു രീതിയിലും ന്യായീകരിക്കാൻ കഴിയാത്ത വൈകൃത മനോരോഗത്തിന് അടിമയാണ് അയാൾ.
രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചടിക്കാൻ സമയമായി തുടങ്ങണം.
പിന്നെന്താ?
രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുന്ന ദിവസം നിങ്ങൾ ഉറപ്പിച്ചോ, ക്രൈം ബ്രാഞ്ച് ഒരു 3-4 കേസ് എന്താണെങ്കിലും ഇവന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
സാറേ എനിക്കറിയില്ല സാർ ഇതൊക്കെ എന്താണെന്ന്. സാറേ ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെയൊക്കെ.
17 വയസ്സുള്ള ഒരു കുട്ടി ഡിപ്രഷനിലാണ്.
അന്നേരം നമ്മളെ നാവിലേതോ ഇബിലീസ് കയറി നമ്മളെ കൊണ്ടത് പറയിപ്പിച്ചതാ.
ഹോം സ്റ്റേയിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു പീഡനം. ഗർഭം ധരിക്കാൻ രാഹുൽ നിർബന്ധിച്ചതായും യുവതി പരാതിയിൽ പറയുന്നു.
ഇനി ഈ പ്രശ്നത്തില് ഈ ബ്രോക്കർ വില ഒരു തീരുമാനം പറയാ. ഇന്നത്തോടു കൂടി ഞാൻ ഈ ഫീൽഡ് വിടുക.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.